ആണിനും പെണ്ണിനും മാത്രമല്ല, ട്രാൻസ്ജെൻഡറുകൾക്കും സ്വപ്നങ്ങളും ജീവിതവും മോഹങ്ങളുമൊക്കെ ഉണ്ടെന്ന് തിരിച്ചറിയുന്ന, അവരെ മനസ്സിലാക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ വളർന്നുവരുന്നത്. അതിന്റെ നേർ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം Guruvayur ക്ഷേത്രമുറ്റത്ത് വെച്ച് നടന്ന ആദ്യ transgender വിവാഹം. ഒൻപത് വർഷത്തെ പ്രണയത്തിനൊടുവിൽ സ്റ്റെല്ലയുടെ കഴുത്തിൽ Sajith താലി ചാർത്തിയപ്പോൾ പിറന്നത് ഗുരുവായൂരപ്പന്റെ പേരിൽ കേരളത്തിൽ മറ്റൊരു ചരിത്രം കൂടിയാണ്. ഇപ്പോഴിതാ തങ്ങളുടെ സ്വപ്ന മാംഗല്യത്തിലേക്ക് നടത്തിയ പോരാട്ടത്തിന്റെ കഥകൾ കൈകൾ കോർത്തിരുന്ന് ഒരുമിച്ച് പറയുകയാണ് സജിത്തും സ്റ്റെല്ലയും. പാലക്കാടുകാരിയാണ് Stella. Sajith മലപ്പുറം ചെളാരി സ്വദേശിയും. Palakkad വെച്ചാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടിയത്. ആ കണ്ടുമുട്ടൽ സുഹൃത്ത് ബന്ധത്തിലേക്കും പതുക്കെ പ്രണയത്തിലേക്കും കടക്കുകയായിരുന്നു. അങ്ങനെ പ്രണയം വളർന്നപ്പോൾ Sajith തന്നെയാണ് ആദ്യമായി സ്റ്റെല്ലയോട് ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞതും. എന്നാൽ ഒരു transgender ആയതിനാൽ തന്നെ സ്റ്റെല്ലയ്ക്ക് മുന്നിൽ നിരവധി കടമ്പകളായിരുന്നു. അങ്ങനെയാണ് രണ്ടുപേരും പരസ്പരം അവരവരുടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ആ തുറന്നു പറച്ചിൽ പ്രണയകാലത്തിന് തുടക്കമിടുകയായിരുന്നു. പിന്നീടങ്ങോട്ട് ഇണക്കങ്ങളും പിണക്കങ്ങളുമായി ഒൻപത് വർഷത്തോളം. പ്രണയിക്കുന്ന കാലത്ത് തന്നെ തീരുമാനിച്ചതായിരുന്നു വിവാഹമുണ്ടെങ്കിൽ അത് ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെ മാത്രമേ ഉണ്ടാകൂ എന്ന്. ആ തീരുമാനമാണ് ഒൻപത് വർഷത്തെ കാത്തിരിപ്പിലേക്ക് സജിത്തിനെയും സ്റ്റെല്ലയെയും എത്തിച്ചത്. പ്രണയം ആദ്യം വീട്ടിൽ പറഞ്ഞപ്പോൾ സജിത്തിന്റെ കുടുംബത്തിനായിരുന്നു എതിർപ്പ് ഉണ്ടായിരുന്നത്. സ്റ്റെല്ലയുടെ വീട്ടിൽ പൂർണ്ണ സമ്മതവും. എന്നാൽ പിന്നീട് ആ എതിർപ്പുകളെല്ലാം അനുകൂലമായ നിലയിലേക്ക് മാറുകയായിരുന്നു. എല്ലാവരും മാറ്റി നിർത്തിയപ്പോൾ Sajith നൽകിയ പിന്തുണയാണ് സ്റ്റെല്ലയെ ഏറ്റവും കൂടുതൽ അടുപ്പിച്ചത്. ഇപ്പോൾ സജിത്തിന്റെ കുടുംബക്കാരിൽ ചിലർ മാറി നിൽക്കുന്നുണ്ട്. എങ്കിലും ബാക്കി സുഹൃത്തുക്കളെല്ലാം ഇരുവർക്കും ഒപ്പമുണ്ട്. പിന്നെ ഇതിന്റെ പേരിൽ ആരെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് അവരുടെ കാഴ്ചപ്പാടാണ്. നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നതും അവരുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും അവരുടെ സ്വന്തം കാര്യമല്ലേ. വീട്ടുകാരുടെ ഒരു പിന്തുണ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്റെ സുഹൃത്തുക്കളും വളരെ പിന്തുണ നൽകുന്നുണ്ട് എന്ന് Sajith സ്റ്റെല്ലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നു. ഒടുവിൽ ഇരുവരുടെയും ഒൻപത് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു Guruvayoor ഇൽ വെച്ച് വിവാഹിതരാകാൻ തീരുമാനിച്ചത്. തങ്ങളുടെ ആഗ്രഹം ക്ഷേത്രം അധികാരികളെ അറിയിച്ചപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും നല്ല പ്രതികരണമായിരുന്നു ലഭിച്ചത്.
വിവാഹം കഴിക്കുകയാണെങ്കിൽ അത് Guruvayoor ഇൽ വച്ചായിരിക്കുമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. അതിന് സാധിച്ചതിൽ ഇരുവരും വളരെയധികം സന്തോഷത്തിലാണ്. ആദ്യമായാണ് ഒരു transgender വിവാഹം Guruvayoor ഇൽ നടന്നത്. അത് തങ്ങളുടേതായതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് സ്റ്റെല്ലയും സജിത്തും പറയുന്നു. ഇരു കുടുംബങ്ങളുടെയും സമ്മതത്തോടെ ഓഗസ്റ്റ് പതിനെട്ടിനായിരുന്നു സ്റ്റെല്ലയുടെ കഴുത്തിൽ Sajith താലി ചാർത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.